കുറച്ച് നാളായിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു സുജയ് ഉണ്ടെങ്കിൽ റിപ്പോർട്ടർ TV നിന്ന് പോയെന്നുള്ളൊരു കാര്യം. പക്ഷെ അതൊന്നും നേരത്തെ ഉണ്ടെങ്കിൽ ഇതുവരെ ഷുവറായിട്ട് ആൾക്കാർ ഉറപ്പ് വരുത്തിയിട്ടില്ലായിരുന്നു. ആൾക്കാർ പറയുന്നതല്ലാതെ ഇത് കണക്ക് ഉറപ്പായിട്ട് സുജയ് ഇത് കണക്കൊന്നും വെളിപ്പെടുത്തിയിട്ടില്ലായിരുന്നു. ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അതങ്ങനെ വെളിപ്പെട്ടിരിക്കുകയാണ്. ഇത് കണക്ക് സുജയ് ഉണ്ടെങ്കിൽ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് വെളിയിൽ പോയിരിക്കുകയാണ്. അതെന്തുകൊണ്ട് കാരണം, അല്ലെങ്കിൽ റിപ്പോർട്ടർ TV-ക്കാർക്ക് ഇപ്പോൾ ഒരു അവരോട് പ്രശ്നമുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അരുൺ സംസാരിച്ചത് ഇതേ കണക്കുണ്ടെങ്കിൽ തനിക്ക് ആരോടും ദേഷ്യമോ അങ്ങനത്തുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. ഞങ്ങളെ ചാനലുണ്ടെങ്കിൽ ആരെ പോകാനോ അതോടെ തന്നെ ആരെ സ്വീകരിക്കാനും തയ്യാറാണ്. ഇവിടുന്ന് ഒരു വ്യക്തി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന പോയെന്ന് വെച്ചത് നല്ലത് തന്നെയാണ്. കൂടുതൽ ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ പോകുന്നതിൽ ഒരു തെറ്റുമില്ല. നല്ല രീതിയിൽ പോയിട്ട് നല്ല രീതിയിൽ തന്നെ വളർന്നു പോട്ടെ എന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞിരുന്നത്. അതോടെ തന്നെ അവിടെ സെറ്റായില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ തിരിച്ചു വരാവുന്നതാണ്, ഞങ്ങൾ എപ്പോഴും സ്വീകരിക്കാൻ തയ്യാറായെന്നുള്ള രീതിയിലായിരുന്നു അരുൺ പറഞ്ഞിരുന്നത്. അത് എന്തായിരുന്നാലും എന്തുവാണ് അവിടെ സംഭവിച്ചത്, അല്ലെങ്കിൽ ഇത് ഓഫർ കാരണം മാത്രമാണോ പോയെന്നൊന്നും അറിയത്തില്ല. എന്തായിരുന്നാലും ശരി, പോയ സുജയ്ക്കുണ്ടെങ്കിൽ നല്ല ഭാവി തന്നെ നേരുന്നു എന്നുള്ള രീതിയിലായിരുന്നു അരുൺ പറഞ്ഞിരുന്നത്.